ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങിയ നടി നിവേദിതയെ മദ്യപിച്ച ഒരു കൂട്ടം യുവാക്കൾ ചേർന്ന്. ഓരോ വാർത്തകൾ കേട്ട് നാം ഞെട്ടിത്തരിക്കുമെന്നും. ഒരിക്കലും മാറാത്ത ഒരു സമൂഹം എന്തിനും റെഡിയായി നടക്കുകയാണ്. ഇപ്പോഴിതാ കന്നഡ നടി നിവേദിതയെ പീഡിപ്പിക്കാൻ ശ്രമം നടന്നിരിക്കുന്നു. താരം അഭിനയിക്കുന്ന ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഗോകർണത്തായിരുന്നു. അതിൽ അഭിനയിച്ച് ഗോവയിലേക്ക് തനിച്ചാണ് താരം മടങ്ങിയത്. ഗോവയിലെത്തി ക്യാബിൽ സഞ്ചരിക്കുമ്പോൾ റോഡരികിലെ റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാൻ കയറിയതായിരുന്നു. അവിടെ മദ്യത്തിൽ മുങ്ങിയ കുറച്ച് തെമ്മാടികളുണ്ടായിരുന്നു. അവർ തന്റെ അടുത്തേക്ക് വന്ന് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും സ്പർശിക്കാൻ തുടങ്ങി. ആകെ ഭയന്ന എന്നോട് അവർ പറഞ്ഞത് അവരുടെ കൂടെ ചെല്ലാനായിരുന്നു. ഉടൻ റെസ്റ്റോറന്റിലെ ഒരു ജീവനക്കാരൻ ഇടപെട്ടാണ് അവരിൽ നിന്ന് എന്നെ രക്ഷിച്ച് ഞാൻ താമസിക്കുന്ന ഹോട്ടലിലെത്തിച്ചത്. നിവേദിത, നമ്മുടെ നഗരങ്ങൾ ഇങ്ങനെയാണ്. ശരിയാകുമെന്ന് കരുതുംതോറും വൃത്തിഹീനമാവുകയാണ്. ശുദ്ധി എന്ന ചിത്രത്തിലായിരുന്നു നിവേദിത അഭിനയിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ശുദ്ധിയില്ലാത്ത ചിലരുടെ പ്രവൃത്തി എല്ലാവർക്കും ഉണ്ടാക്കിയത് നാണക്കേടാണ്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.